നമ്മൾ ഗൾഫുകാർക്ക് ഒരു ലീവ് കിട്ടുക എന്ന് പറഞ്ഞാൽ അങ്ങ് വെള്ളിയാഴ്ചയാണ്. ആ ദിവസമായിട്ട് നമ്മൾ ഇവിടെ നിൽക്കാൻ നേരത്ത് കൂടെയുള്ളവൻ ഇവിടെ കാണാനുമില്ല. എടാ ജയോ, എടാ ജയ, ഇങ്ങോട്ട് വാടാ.
എന്തെണ്ണാ എന്തോന്നണ്ണാ കിടന്നിങ്ങനെ ബഹളം ഉണ്ടാക്കുന്നത്?
എന്റെ ദൈവമേ, 24 മണിക്കൂറും ബാത്റൂമിനകത്ത് കയറി അങ്ങ് അടയിരിക്കുവാൻ. എടാ ഒന്നിങ്ങോട്ട് ഇറങ്ങി വാടാ.
അണ്ണാ വന്നിരിക്കറയുടെ സൂപ്പർ പട്ടേ കലപ്പല.
ആ ആ ആഹാ, വിജയുടെ ഡയലോഗ് അടിക്കാൻ പറ്റിയ സ്ഥലം തന്നെ. എടാ ഒന്ന് പെട്ടെന്ന് ഇറങ്ങി വരാൻ.
അണ്ണ എന്തിനാ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത്?
I am waiting.
oh കഷ്ടം തന്നെ.
ഒന്ന് വാടേ വാടേ. എത്ര നേരമാണ് ബാത്റൂമിനകത്ത് കയറി ഇരിക്കാൻ തുടങ്ങിയിട്ട്?
എന്റെ അണ്ണ ആകെ കിട്ടുന്ന ഒരു വെള്ളിയാഴ്ചയാണ്.
ആ
ആ സമയത്തെങ്കിലും അതിനകത്തിരിക്കാൻ നിങ്ങൾ മനസമാധാനം സമ്മതം തരൂല അണ്ണ നിങ്ങൾ.
എടാ നീ എന്തിനാണ് ഏത് നേരം അതിനകത്ത് കയറിയിരിക്കുന്നത്?
പിന്നെ ഞാൻ എന്തോ വേണമെന്ന് പറ.
എടാ നിന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഒരു അനുസരണ ഇല്ലാത്തവനാണ്. ഒരു കാര്യം ഞാൻ പറയുവാണ്, എനിക്ക് ഇവിടെ ഇരിക്കുന്ന ഒരു പണി എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല.
ആ
ഇന്നലെ ഞാൻ ഉണ്ടാക്കി തന്നതിന്റെ നന്ദി പോലും നീ ഇവിടെ കാണിക്കുന്നില്ല.
നന്ദിയുടെ കാശ് മാത്രം നിങ്ങൾ എൻ്റെ അടുത്ത് പറയല്ലേ.
ആ
ഇന്നലെ നിങ്ങൾ യൂട്യൂബ് കണ്ടിട്ട് എന്തോ സാധനം ഉണ്ടാക്കി തന്നെ, എന്തോ പേര് ചിക്കാൻ പൊട്ടി തെറിച്ചത്.
ചിക്കൻ പൊട്ടിത്തെറിച്ചത്
എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്, നല്ലൊരു വെള്ളിയാഴ്ച ആയിട്ട്.
എന്താടാ? ആ ഇതാണ് പ്രശ്നം. നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് പ്രശ്നമാവും. എടാ ഒരു കാര്യം ഞാൻ പറയുക, ഇങ്ങനെയാണെങ്കിൽ ഒരു സാധനം നിനക്ക് ഞാൻ ഉണ്ടാക്കി തരത്തില്ല.
ആ അതെന്ത് വർത്താനാണ് പറഞ്ഞു?
എന്താടാ? എടാ നിന്റെ കൂട്ടുകാരൻ ഇന്നിങ്ങോട്ട് വരുന്ന ദിവസമാണ്, നീയോ ഒരു ജോലി ചെയ്യുന്നില്ല.
ആ
ഇനി ഞാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കൂടെ ഇവിടെ നിന്ന് ജോലി ചെയ്യണമെന്നാണോ പറയണത്?
അണ്ണാ എന്റെ കൂട്ടുകാരന്റെ വിസയുടെ കാര്യം നിങ്ങളല്ലേ റെഡിയാക്കിയത്?
അത് ഞാൻ തന്നെയാ.
ആ ജോലിയെല്ലാം ഓക്കെ അല്ലേ?
ആ അതെ.
അതുകൊണ്ടല്ലേ അവ ഇന്ന് ഇങ്ങോട്ട് വരുന്നത്. നിങ്ങൾ ഞാൻ ഒന്നും ചെയ്യുന്നില്ല എന്ന് മാത്രം പറയരുത്.
എന്താടാ
നിങ്ങൾ ലീവിന് പോകുമ്പോഴും ഞാൻ ഇവിടെയൊക്കെ ജോലി ചെയ്യാറുണ്ട്.
പിന്നെ ഏതാണ്ട് കുറെ ജോലി ചെയ്തെന്ന്. എടാ നിന്റെ കൂട്ടുകാരനൊരിക്കലും പറയണം ഒരു കാര്യം, ഞാൻ ഇവിടുത്തെ അടുക്കളക്കാരനല്ല, അത് മനസ്സിലാക്കിക്കോണം.
അണ്ണ എന്തുകൊണ്ടാണ് അങ്ങനെ സംസാരിക്കുന്നത്?
എന്താടാ
എന്നെ ഒരു ജോലി എണ്ണ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് ലാഗില്ലാതെ ചെയ്ത് തീർത്തിട്ടേ ഞാൻ വേറെ ഏത് പണിക്കും പോകുള്ളൂ. അത് അണ്ണ അറിയാലോ, ലാഗില്ല.
നിനക്ക് ലാഗില്ല? ഒരു പാന്റ് ഇടാനായിട്ട് കുറെ നേരമായി ഒറ്റക്കാലേവൻ നടക്കാൻ തുടങ്ങി. എന്നിട്ട് അവൻ പറയുവാണ് അവന് ലാഗില്ല. എടാ അതെങ്കിലും ഒന്ന് മര്യാദക്കിടറാ. Day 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 നിന്നെ ആരുടെ പാന്റ് ഇത്?
പറ. ഇതെന്റെ പാൻറ്, എന്റെ പാൻറ്, അണ്ണന്റെ പാൻറ്.
എന്തോന്ന്? എങ്ങനെ? ആ അണ്ണന്റെ പാന്റ്. എടാ ഇവിടെ എനിക്ക് നിനക്ക് ഒരേപോലെയാണ് ശമ്പളം കിട്ടുന്നത്.
ആ
അപ്പൊ നിനക്ക് പാന്റ് വേണമെന്നുണ്ടെങ്കിൽ നീ നിന്റെ കാശിന് മേടിച്ചു കൊടുത്തിടണം.
എന്റെ പൊന്നണ്ണ, അണ്ണനും എനിക്ക് ഒരുപോലെ ശമ്പളം കിട്ടുന്നതൊക്കെ ശരി തന്നെ.
ആ
പക്ഷെ ഒന്നിനും തികയുന്നില്ല. ദാ ഈ മാസം തന്നെ നാട്ടിലയച്ചിട്ടില്ല. അവിടുത്തെ അവസ്ഥയൊക്കെ വളരെ ദയനീയം. അതിൻ്റെ ഇടയിൽ പാൻറ് വാങ്ങിക്കണം എന്ന് പറഞ്ഞാൽ അണ്ണൻ
ഭയങ്കര പ്രാരാബ്ദം തന്നെയാണ് കേട്ടാ. ഡേയ് മിനിഞ്ഞാന്ന് മേടിച്ച ഐഫോൺ 16-ന്റെ വില എത്രയായിരുന്നടാ?
ഇന്ത്യൻ മണിയാണെങ്കിൽ 1 ലക്ഷം രൂപ.
ആ 1 ലക്ഷം രൂപയുടെ ഐഫോൺ മേടിച്ചു വെച്ചിട്ട് അവൻ പറയുവാണ് അവന് പ്രാരാബ്ദമാണ്.
ഓ നാട്ടിപ്പോണേന്റെ ജാടയാണ്, നാട്ടിപ്പോണേന്റെ ജാട.
അതേടാ, 2 വർഷം നമ്മൾ ഇവിടെ നിന്ന് കഷ്ടപ്പെട്ടിട്ട് നമ്മൾ നാട്ടിലോട്ട് പോകുന്നിടത്തൊരു ജാടയുണ്ടാവും. സംഭവം നമ്മൾ പ്രവാസികളാണെങ്കിലും നമ്മൾ നാട്ടിലോട്ട് എത്തിക്കഴിയാൻ നേരത്ത് ആദ്യത്തെ 2 ആഴ്ച നമുക്ക് ഷാർജ ഷെയ്ക്കിന്റെ പവറാണ്.
അത് കഴിഞ്ഞാലേ
അത് കഴിഞ്ഞാൽ പിന്നെ ഈ ഷെയ്ക്കിനകത്ത് ഇടുന്ന പഴത്തിന്റെ തൊലിയില്ലേ, ആ അവസ്ഥയാണ്.
ആ
ഒരുത്തരും വേണ്ട, ഒരുത്തരും നമ്മളെ മൈൻഡ് ചെയ്യത്തുമില്ല.
അതണ്ണൻ പറഞ്ഞ വളരെ ശരിയാ.
ആ
കാര്യം ഞാനിവിടെ ഹോട്ടലിൽ സപ്ലൈക്ക് നിൽക്കുന്നുണ്ട്.
ആ
എന്തോരം അറബികളാണെന്നറിയാമോ എൻ്റെ മുമ്പ് വന്നിരിക്കുന്നത്.
ആ
എല്ലാവർക്കും ഞാൻ ഫുഡ് എടുത്തുകൊണ്ട് കൊടുക്കും.
ആ ആ
എൻ്റെ പ്രാരാബ്ദം പറയും. പക്ഷെ ഒരൊറ്റ അറബി പോലും ഒരു രൂപ എനിക്ക് ഇതുവരെ ടിപ്പ് തന്നിട്ടില്ല.
നീ എന്തോ പ്രാരാബ്ദം അവരടിക്കാൻ പറയുന്നേ?
വീട്ടിലെ അവസ്ഥയൊക്കെ വളരെ മോശമാണ്, 2 പിള്ളേരെ വളർത്താൻ നിവർത്തിയില്ല എന്നൊക്കെ ഞാൻ പറയും.
എടാ 10ഉം 12ഉം 13ഉം പിള്ളേരുള്ള അറബികളുടെ ഇടയ്ക്ക് ചെന്നിട്ട് നിന്റെ 2 പിള്ളേരുടെ അവസ്ഥ പറഞ്ഞു കഴിഞ്ഞാൽ അവന്മാർ എങ്ങനെ സഹായിക്കാനാണ്?
എടേ എന്റെ പൊന്നേ,
ഓ അണ്ണാ, ഞാൻ വിചാരിച്ചു എന്നെ കണ്ടിട്ട് ഓടി വന്ന് കെട്ടിപ്പിടിക്കുമെന്ന്. വീട്ടിൽ തന്ന എല്ലാ സാധനവും അതിനകത്ത് തന്നെ ഉണ്ടെണ്ണ.
നിന്നെ കെട്ടിപ്പിടിക്കും. എല്ലാം കൊണ്ടുവന്നാടേ.
അച്ചാറുണ്ട്, ചിപ്സ് ഉണ്ട്, പക്കാവടയുണ്ട്, പോരാത്തിന് ഒരു വലിയൊരു ചക്കയും കൂടെ അതിനകത്ത് കുത്തിക്കയറ്റി വെച്ചിട്ടുണ്ട്.
അതൊക്കെ പോട്ട് യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
യാത്രയൊക്കെ അടിപൊളിയായിരുന്നു അണ്ണാ.
അടിപൊളിയായിരുന്നു അല്ലേ?
സൂപ്പറായിരുന്നു. കൊള്ളാം കേട്ടോ, ഭയങ്കര സെറ്റപ്പ് തന്നെ തന്നെ.
ഇതാണ് നമ്മളെ റൂം. അതാണ്ട് ഇത് നിന്റെ കട്ടില്ല, ഇവിടെ നീ കിടക്കാനുള്ള.
ഞാൻ എവിടെ കിടക്കാം?
ഇവിടെ കിടക്കണ്ട, നീ ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ആ നിൽക്കുന്നതാണ് സുജിത്തേട്ടൻ.
ഓ ആ ചങ്ങലൊന്നും കണ്ടില്ല.
തലയ്ക്ക് മൂത്ത ആളാ. എടാ തലയ്ക്ക് മൂത്ത എന്ന് പറഞ്ഞാൽ അതല്ല, ഇവിടുത്തെ സീനിയർ, ഇവിടുത്തെ ക്യാമ്പിലെ കാര്യങ്ങളെല്ലാം നോക്കുന്ന അണ്ണനാ.
ഓ ആണ്
അണ്ണാ ഇതാണ് മറ്റേ ആള്.
ഓ ആ കൂട്ടുകാരല്ലേ, നമസ്കാരം.
കൂട്ടുകാരെ
എന്തായിരുന്നു പേരെന്തായിരുന്നു?
കേമൻ. പിന്നെ ബിജു എന്നാണ് പേര്, കേമൻ എന്നാണ് വിളിക്കുന്നത് നമ്മളെ നാട്ടിലൊക്കെ.
ആ
ഞാൻ എല്ലാ കാര്യത്തിനും ഓടി ഓടി നിൽക്കുവാണ് എനിക്ക് എല്ലാത്തിലും കാര്യം.
ഭയങ്കര ക്യാമറയാണ്. എവിടെ സ്ഥലം എവിടെയായിരുന്നു പറഞ്ഞു?
സ്ഥലം എന്ന് പറഞ്ഞാൽ നാവായിക്കുളത്താണ്.
നാവായിക്കുളത്ത് ഇടവന്നിലയില്
നാവായിക്കുളത്ത് ഇടവന്നില്ല. ഇടവന്നില്ല നമ്മൾ ആ ജംഗ്ഷൻ ഇറങ്ങി താഴോട്ട് പോകുമ്പോഴത്തേക്ക് ഒരു തേര് കയറി മുകളിലോട്ട് പോകുമ്പോ അവിടെ ഒരു കട ഉണ്ടല്ലേ, കട അറിയാവോ?
താഴത്തോട്ട് പോയിട്ട് തേര് തേര് കട കട കട. ഇല്ല അറിയത്തില്ല. എന്തായാലും ഒരു തേര് കയറി പോവല്ലേ, ഇത് കൂടെ കയറി പോക്കി ചുമ്മാ പോകട്ടെ എന്ന് പറഞ്ഞതാണ്.
അത്രേ ഉള്ളൂ. അണ്ണാ ആ ജോലിയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു വിടണം.
ആ എടാ ജോലിയുടെ കാര്യങ്ങളെല്ലാം ഞാൻ സെറ്റ് ആക്കി ചൂരിക്കൊണ്ട് പോരുത്, വേറെ ഷൂ വേണം മേടിച്ചു തരാം.
എന്താ ഇല്ലണ്ണ, കാലി തൊട്ട് എഴുതിയണ്ണ.
എന്തോ ഇത് ഭയങ്കര ഓവർ വിനയമാണ് ഇവന്.
ആ പണ്ടേ അങ്ങനെ അണ്ണാ.
ആ അപ്പൊ ഞാൻ ജോലിയുടെ കാര്യങ്ങളെല്ലാം ഞാൻ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്, അത് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഓ എത്ര?
എന്റെ ജോലി എന്താണെന്ന് അറിയാമോ? ഞാനങ്ങ് കഫ്റ്റീരിയയിലാണ് വർക്ക് ചെയ്യുന്നത്,
അയ്യോ ഭയങ്കര ജോലി ഇല്ലണോ? അയ്യോ ഭയങ്കര.
ഭയങ്കര ജോലി. എടാ കപ്തീരെന്ന് പറഞ്ഞാ ഇവിടെ ചായക്കട.
ചായക്കട.
ആ ചായക്കട.
ചായക്കടയിൽ എന്തൊരു പരിപാടി?
Tea stunt master.
എന്ന് വെച്ചാ എന്തോന്ന്?
ചായ രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടി.
തണ്ട് ചായയടി, അതാണ് പറയുമ്പോ ഒരു ബിൽഡപ്പ്, അത്രേ ഉള്ളൂ.
പിന്നെ നിനക്ക് ഞാൻ ഏർപ്പാടാക്കിക്കുന്ന ജോലി എന്ന് പറഞ്ഞാൽ അത് ഇവിടെ അല്ല, കുറച്ചങ്ങ് ദൂരത്താണ്,
എത്രയാണ്? ആ
ആ
യവന്റെ ബോർഡറിലായിട്ട് വരും.
ഏവന്റെ കൂടെ വേണമെങ്കിലും ഞാൻ പോകണ, ഒരു വിഷയമില്ല. അവ ആരെന്ന് പറഞ്ഞാൽ മതി, അവന്റെ കൂടെ ഞാൻ വിളിച്ചോളാം, പുള്ളിയെ വിളിച്ചോളാം.
അല്ല, ഈ വല്ലവന്റെ ബോർഡറിന്റെ കാര്യമല്ല പറഞ്ഞത്, ഈ യമൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ഥലമുണ്ട്, ഒരു രാജ്യമാണ്, അതിന്റെ ബോർഡറിലാണ് ജോലി.
സ്ഥലത്തിന്റെ ഒക്കെ പേരുകളില്ലേ?
സ്ഥലത്തിന്റെ പേര്
ഒരു സ്ഥലം മാന്തുക.
എന്താ ചൊറിയുന്നുണ്ടോ?
ചൊറിയുന്നുണ്ടോ?
അല്ല, മാന്തുക എന്ന് പറയുന്ന സ്ഥലം വേറെ, നമ്മളവിടെ ഉണ്ട്.
ആ
ഉണ്ട്. അല്ല എങ്ങനെയുണ്ട് നാട്ടിൽ, എന്തൊക്കെയുണ്ട് വിശേഷം?
നാട്ടിലെ ഉത്സവം
ആ
പോരുന്നോ?
ഭയങ്കര ഉത്സവമില്ലേ? ഒരു രക്ഷയില്ലെന്നാ, ഭയങ്കര ഉത്സവം, കെട്ടുകാഴ്ചയും കാര്യങ്ങളൊക്കെ അടിയൊക്കെ ആയി.
ഉയ്യോടാ, എന്നിട്ട് ഉള്ളത് പറയല്ല, ഞാൻ ഇവൻ ഒരു നാട്ടുകാരനാണെങ്കിലും ഞങ്ങൾ അവിടുത്തെ ഉത്സവം അണ്ണ ഒന്നൊന്ന് കൂടണം.
ആ ആ ആണല്ലേ?
ഗംഭീര ഉത്സവമല്ലേ, ഭയങ്കര മെഗാ ഷോ, കെട്ടുകാഴ്ച, ഘോഷയാത്ര, ഭയങ്കര പരിപാടിയാണ്.
ആ ഏ ആ ആ
പക്ഷെ എന്ത് ചെയ്യാ, ഇവിടെ വന്നതിന് ശേഷം കുറേ നാളായി അവിടുത്തെ ഉത്സവമൊക്കെ ഒന്ന് കൂടിയിട്ട്.
അതെ അതെ.
അടുത്ത വർഷം തൊട്ട് ഇവന്റെ അവസ്ഥയൊക്കെ അത് തന്നെ.
അങ്ങനെ പോയെണ്ണ എഴുന്നേറ്റ് ഞാൻ 2 വർഷം നിന്നിട്ട് ഞാൻ പോവും, പൈസ ഒപ്പിച്ച് നേരെ നാട്ടിൽ പോവും.
ഓ അടുത്ത വർഷം തൊട്ട്
നാട്ടിൽ പോയി നല്ലൊരു പെങ്കൊച്ചിനെ കെട്ടണം, 2 പിള്ളേരൊക്കെ ആയിട്ട് അടിച്ച് പൊളിച്ച് അവിടെ അങ്ങ് ജീവിക്കണം.
എന്തെങ്കിലും പണിയും കാര്യങ്ങളൊക്കെ അറിയാം ഇവിടെ? ഹെൽപ്പും കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യോ?
പണിയൊക്കെ അറിയാം.
ആ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വന്ന് സഹായിക്കാം.
ചെന്ന് സഹായിച്ചു വിടണം, വെറുതെ നോക്കിക്കൊണ്ടിരിക്കുക, ചെന്ന് സഹായിച്ചു വിടും. അണ്ണനൊന്ന് സഹായിച്ചു വിട്.
ആ
കാര്യങ്ങളെ ഇതെന്തിനാണ്
ഏതാ അത്? കോവക്ക,
ഇതെന്തിനാണ്?
അത് ബീൻസ്.
പിന്നെ അതാണ്ട് ഇതെന്തിനാണ്?
ഡേയ് നീ വന്നടാ.
എന്ത്
അറിയാൻ
2 കൊല്ലം ഇവിടെ നിൽക്കണം, നല്ല സുന്ദരിയായ ഒരു പെണ്ണിനെ കെട്ടണം, 2 പിള്ളേരെ വേണം. വെണ്ടയ്ക്ക ഏതാ, കോവക്ക ഏതാ, തക്കാളി ഏതാന്നറിയാൻ മേലാത്ത ഇവൻ. ഇതൊന്നും നടക്കാൻ പോണ കേസല്ലേ. അവന്റെ പേരെന്തോന്നാ പറഞ്ഞേ?
കേമൻ
ഏമനെന്നല്ല അവനെ വിളിക്കേണ്ടത്, പോഴൻ. അതാണ് കറക്റ്റ് കറക്റ്റ് പേര് അതാണ്.
വന്ന് കയറിയില്ലോ, ചുമ്മാ ഇൻസൾട്ട് ചെയ്യില്ലേ അണ്ണാ,
ചുമ്മാ, അത് അണ്ണൻ വെറുതെ പറയുന്നില്ല.
നീ വന്നേ സുഹൃത്തേ, ഇൻസൾട്ടാണ് ഏറ്റവും വലിയ മുരളി.
വെറുതെ ഇൻസൾട്ട് ചെയ്യില്ലേ? ഓ
ഏ
അങ്ങനെയല്ലല്ലേ അത്?
അല്ല, അങ്ങനെയല്ല, അത് ഞാൻ പറഞ്ഞു ചുമ്മാ അങ്ങനെ പറയാം.
എന്നാൽ തെറ്റിന്ന് പറയില്ല കേട്ടോ.
പിന്നെ
ഡേയ് അടിക്കോ?
ഓ ഓണായി അണ്ണാ ബഹുമാനം.
ഏ
നാട്ടിൽ പോലും ഞാൻ ഗൾഫിൽ നിന്ന് ചെല്ലുന്ന സമയത്ത്
ആ ആ അടിക്കൂല്ലേ?
പിൻ
വാ, ഇങ്ങ വാ, ഇങ്ങ വാ, ഇങ്ങ വാ, ഇങ്ങ വാ. വന്ന പാടെ ഡേ ഇങ്ങ വന്നേടാ.
ആ ഒന്നാമത് ബഹുമാനത്തിന്റെ അതിൽ നമ്മൾ
വന്ന പാടെ ഒരു നിപ്പൻ, അതാണ് അതിന്റെ കണക്ക്.
നമ്മളൊക്കെ പ്രവാസികളായി ഇങ്ങനെ അടി
ഒരു നിപ്പൻ അടിച്ചാ പിന്നെ ടപ്പനെയാണ് കാര്യം, മനസ്സിലായോ? അടിച്ചോ.
ഞാൻ നോക്കൂലേ, ഞാൻ നോക്കൂലേ. ഇനി അത് ആ അടി.
മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കരുതെന്നാണ്.
ഓ, അത് താഴെ ഇല്ല, താഴെ എഴുതി കാണിച്ചോളൂ, ഒരു പേടിക്കണ്ട.
പാവ
അടി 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 അടി. എങ്ങനെയുണ്ട്?
സെറ്റ്,
സെറ്റാണോ? അടിപൊളിയാണോ?
അടിപൊളി.
അപ്പൊ അതാണ്ട് ഞാനിവിടെ കാര്യങ്ങളെല്ലാം ചെയ്തോണ്ടിരിക്കുവാണ്. വല്ലതും വെച്ചുണ്ടാക്കാനൊക്കെ അറിയാവോ?
പിന്നെ അറിഞ്ഞൂടാ.
അറിയോ? അറിഞ്ഞു.
എടാ, എന്തെങ്കിലും ഒരു ചെറിയ ഐറ്റമെങ്കിലും അറിയാന്ന് പറയടാ.
അറിയാം അറിയാം.
എന്തുവാ?
വെള്ളം ചൂടാക്കാൻ അറിയാം, പപ്പടം ചൂടാൻ അറിയാം, ചൂടായ വെള്ളത്തിൽ മുട്ട അവിച്ചെടുക്കാനും അറിയാം.
ബെസ്റ്റ്. ഇതാക്കും അറിഞ്ഞൂടല്ലോ.
ഇതൊന്നും മലയാളികൾക്ക് അറിഞ്ഞൂടാ, എല്ലാം പുതുമയായിട്ടുള്ള കാര്യങ്ങളാ. ഇനി വാ, പറഞ്ഞുതരാം.
വീട്ടിലെ വിളക്ക് എല്ലാ ദിവസവും രാത്രി 8:30-ന് ഫ്ലവേഴ്സിൽ. മഹാലക്ഷ്മി എല്ലാ ദിവസവും രാത്രി 9 മണിക്ക് ഫ്ലവേഴ്സിൽ.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.